രോഗം മാറുമോ മാറില്ലേ എന്ന നിരാശയിൽ, സങ്കടത്തിൽ, പ്രയാസത്തിൽ എത്ര കാലമായി നാം നിരാശയിൽ കഴിയുന്നു പ്രിയപ്പെട്ടവരെ. എത്ര സന്തോഷകരമായ വചനമാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നിശ്ചയം നിങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കണം. എന്തുകൊണ്ട്? അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ലം യുനസ്സിൽ ദാഅൻ. ഈ സദസ്സിൽ രോഗികളുണ്ടോ? അവർ ഈ ഹദീസ് ഒന്ന് എഴുതി വെക്കണേ. എല്ലാ ദിവസവും ഈ ഹദീസ് വായിച്ചു നോക്കണേ. ലം യുനസ്സിൽ ദാഅൻ, ഒരു രോഗത്തെയും അല്ലാഹു ഇറക്കിയിട്ടില്ല. ഇല്ലാ അൻസല ലഹു ശിഫാ, ആ രോഗത്തിന് ശിഫയെ ഇറക്കിയിട്ടല്ലാതെ, ആ രോഗത്തിന്റെ ശിഫയെ ഇറക്കിയിട്ടല്ലാതെ. ഇതെത്ര സന്തോഷമാണ്. നമ്മളോട് ഡോക്ടർ പറയുന്ന എന്താ? നിങ്ങൾ മരുന്ന് കഴിച്ചോളി, സുക്കേട് മാറലൊന്നും ഉണ്ടാവില്ല, ഇതിങ്ങനെ കൺട്രോൾ ചെയ്ത് പോവാം. അല്ല, ഡോക്ടേഴ്സ് പറയുന്നത് not A curable, മാറില്ല. പക്ഷെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മെഡിക്കൽ സയൻസിൽ പറയും, there is not incurable disease, there is not incurable disease. വിട്ടുമാറാത്തൊരു രോഗമില്ലെന്ന്, വിട്ടുമാറാത്ത രോഗമില്ലെന്ന്, സർവ്വരോഗത്തിനും ശിഫയുണ്ടെന്ന് മുഹമ്മദ് റസൂൽ. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ വഹി പ്രകാരമല്ലാതെ സംസാരിക്കാതെ മുഹമ്മദ് റസൂൽ. വമാ യന്തിഖു അനിൽ ഹവാ. അള്ളാഹിനോട് പറയണം, അള്ളാഹുവേ, നിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തോന്നിയതുപോലെ സംസാരിക്കുന്നയാളല്ല. അവിടുന്ന് പറഞ്ഞിരിക്കുന്നു സർവ്വരോഗവും ശിഫയാകുമെന്ന്. എന്റെ രോഗം നീ ശിഫയാക്കണം. ഈ ഒരൊറ്റ വാക്ക് മതി നിങ്ങളുടെ രോഗം ശിഫയാവാൻ. നിങ്ങളെന്താ പറയല്? സുക്കേട് മാറുകയും ചെയ്യില്ല, എന്നാലും ഒന്ന് ദ്വാരക്കണേ. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ, ഇവിടെ രോഗികളുണ്ടെങ്കിൽ അവര് കേൾക്കാനാ പറയണത്, ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രോഗം ശിഫയാകുമെന്ന വിശ്വാസമില്ല. എന്ന് വെച്ചാൽ അള്ളാഹു ശിഫയാക്കുമെന്ന വിശ്വാസമില്ല. നിങ്ങൾ അക്കാര്യത്തിൽ മുഅ്മിനല്ല. പിന്നെങ്ങനെ രോഗം മാറും? നിങ്ങൾ പറയേണ്ടിയിരുന്ന വാക്കെന്താണ്? ഒരു രോഗത്തെയും അള്ളാഹു ഇറക്കിയിട്ടില്ല, സർവ്വരോഗത്തിനും ശിഫയുണ്ടെന്ന് പറഞ്ഞു ആര്? മുഹമ്മദ് റസൂൽ. വെറുതെ പറഞ്ഞൊന്നല്ല. അറബികൾക്കിടയിൽ അങ്ങനെ ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. അറബികൾക്കിടയിൽ രോഗം വന്നാല് ചികിത്സിച്ചിട്ട് ഭേദമായില്ലെങ്കിൽ അവര് നാട്ടുകൂട്ടം എന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്തായാലും പറയാ, ഗ്രാമസഭ, ഗ്രാമസഭ, പുതിയ ഭാഷയെ പറഞ്ഞ ഗ്രാമസഭ.
ഓരോ ഗോത്രങ്ങളായിട്ടാണ് അറബികൾ ഉണ്ടാവുക. ഓരോ ഗോത്രങ്ങൾ, ഓരോ മലയിടുക്കിലും അവരൊരു ഗോത്ര താമസിക്കുക. മനസ്സിലായില്ലേ? ഓരോ മല, അജിയാദ് മലന്റെ ആടെ ഒരു ടീം, മറ്റേ പിന്നെ ജബൽ അബി ഖുബൈസിന്റെ ആ ഭാഗത്ത് ഒരു ടീം, ഇങ്ങനെ ഓരോ മലന്റെ അടുത്താണ് ഓരോ ടീം ഉണ്ടാകുക. അങ്ങനെയാ മക്കത്ത് പഴയകാലത്ത് താമസം. അപ്പൊ അവര് നാട്ടുകൂട്ടം കൂടിയിട്ട്, ഗ്രാമസഭ കൂടിയിട്ട്, ഒന്നാം വാർഡ് കമ്മിറ്റി, രണ്ടാം വാർഡ് കമ്മിറ്റി, നമ്മളെ പുതിയ ഭാഷയെ പറഞ്ഞാൽ കൂടിയിട്ട് പറയും, ഈ ചങ്ങായിരെ സൂക്കേട് മാറില്ല, അതുകൊണ്ട് ഇനി ഇവനെ വീട്ടിൽ കിടത്തിയാൽ പറ്റൂല. അങ്ങനെ എല്ലാവരും കൂടി മീറ്റിംഗ് കൂടിയിട്ട് ഈനെ എടുത്തുകൊണ്ട് പോയിട്ട് ഏതെങ്കിലും ജനങ്ങളില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കും. അതിപ്പോ പുതിയ ടൈപ്പ് ഉണ്ട്. ഇപ്പം വയസ്സായ തള്ളാരൊക്കെ ചില ആൾ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലൊക്കെ കളയുണ്ട്, മരുഭൂമിയിലാന്നല്ലാന്ന് മാത്രം. മനസ്സിലുണ്ടോ? റോഡുമ്മ കളയുന്നവരുണ്ട്. അങ്ങനൊക്കെ ഇപ്പൊ അടുത്ത് വാർത്തകൾ വായിച്ചു, റോഡിൽ കളയുന്നവരുണ്ട്. പിന്നെ കളയാൻ മാത്രമുള്ള പണി എടുത്തോണ്ടാണ്. അതിന് കുട്ടികളെ കുറ്റപ്പെടുത്താനും ഞാനില്ല കേട്ടോ. അതിന് ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്തൂല. ആ ചെറിയ കാലത്ത് അള്ളാനെ പഠിപ്പിച്ചിട്ടില്ല. അതിനൊന്നും എതിർക്കണ്ട ഉസ്താദെ, നിങ്ങൾ ആരും എതിർക്കണ്ട. ഈ റോട്ടുമ്മ കളയുന്നല്ല അക്കളി കളിച്ചോണ്ട് കളയപ്പെടുന്നതാ. അയാൾ പറഞ്ഞിട്ട് വെറുതെ മക്കളെ മാത്രം പേടിപ്പിക്കൊന്നും വേണ്ടാരും. ചെറുപ്പത്തിൽ അജ്ജാതി കളിയാ കളിച്ചിട്ടുണ്ടായാലേ അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടാവില്ല, റസൂലുള്ളാഹിനെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഈ കുട്ടിക്ക് എങ്ങനെ ഇത് ഉപ്പേണും വേണം തോന്നുക? അത് ഇടങ്ങേറായിക്കോട്ടെ, അതിന് വലിയ വിഷയമൊന്നും ആക്കണ്ട. അതിനുവേണ്ടി ദ്വാരക്കി പോയതാ. നിങ്ങൾ ചെറുപ്പത്തിൽ എന്താണോ മക്കൾ കൊടുത്തത് അതേ നിങ്ങൾക്ക് വലുപ്പത്തിൽ അനുഭവിക്കാൻ പറ്റുമെന്ന് മുഹമ്മദ് റസൂൽ. അതിനൊന്നും എതിരൊന്നും സംഭവിക്കില്ല. സ്നേഹിച്ച മാതാപിതാക്കളെ മക്കൾ റോഡിൽ ഉപേക്ഷിച്ചിട്ടില്ല. വളർത്തേണ്ട പോലെ വളർത്തിയ മാതാപിതാക്കളെ മക്കൾ തെരുവിൽ ഉപേക്ഷിച്ചിട്ടില്ല. ആ പാടമൊന്നും ആരും മറക്കണ്ട. മനസ്സിലായില്ലേ? നമുക്കെല്ലാം ഇത്ര ദൂരം ഓടിയാലും ഓരോ മണിക്കൂറിലും ഉമ്മാനെ വിളിക്കാൻ ഉപ്പാനെ വിളിക്കാനും തോന്നുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ തോന്നുന്നത്? ആ കോലത്തിലാ വളർത്തിയേക്കുന്നത്, അതുകൊണ്ട് തന്നെയാ തോന്നുന്നത്. എങ്ങനെയാണോ നിങ്ങൾ വളർത്താൻ അതുപോലെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഏത് ഭാഷയാണോ പഠിപ്പിച്ച ആ ഭാഷ സംസാരിക്കല്ലോ പിള്ളേര്. നല്ല ഉഷാറുണ്ട് നമ്മൾ പറയില്ലേ? എന്താണോ പഠിപ്പിച്ചത് അതിനനുസരിച്ചുള്ള റിസൾട്ട് പിള്ളേര് തരും കേട്ടോ. ഉപ്പാനെ നോക്കലിന് ലാഭകരമല്ല എന്ന് തോന്നിയാ വല്ലാണ്ട് എക്കണോമിക്സ് പഠിപ്പിച്ച കുട്ടികൾ പിന്നെ നിങ്ങളെ നോക്കലുണ്ടാവില്ല. അങ്ങനെയാണ്. ലാഭമുണ്ടോ? കറവ പറ്റിയ പശുവിനെ അറുക്കാൻ കൊടുക്കണ പോലെ ചിലപ്പോൾ കൊടുത്തേക്കും. അതിനൊന്നും നമ്മളാരും അതിൽ കുട്ടികൾ ശരിയില്ല, മാതാപിതാക്കളെ കടമ കടപ്പാട്, ഒരു കടമയിലും ഒരു കടപ്പാടുമില്ല. നോയിക്കോളി മക്കളെ ശരിക്കും. ഒക്കെ വെറുതെ പറഞ്ഞു പേടിപ്പിക്കലാണ്. എന്നതുപോലെ തന്നെയാണ് ശരീരത്തിന്റെ കാര്യമൊക്കെ തന്നെ. നിങ്ങൾ ശരീരത്തോട് നീതി പുലർത്താത്തപ്പോ ശരീരത്തിലെ അവയവങ്ങൾ നിങ്ങളോട് നീതി പുലർത്താതെയായി. അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത് സർവ്വരോഗങ്ങളും ശിഫയാകും.
ശിഫയാവില്ലെന്ന ഭയം നാം ഉപേക്ഷിക്കണം. ശിഫയാവാത്ത രോഗം അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കൂല. അപ്പൊ അങ്ങനെ ഒരു അന്ധവിശ്വാസമുള്ള കാലത്ത് മരുഭൂമിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും. അങ്ങനെ വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ, മരുന്ന് കിട്ടാതെ, പരിചരണം കിട്ടാതെ ഈ മനുഷ്യൻ മരിച്ചു പോകും. ജീവജാലങ്ങൾക്ക് ഭക്ഷണമായി തീരും. അത്ര ക്രൂരമായൊരു മനോഭാവം ഉണ്ടായിരുന്നു. മരുന്നില്ല എന്നതായിരുന്നു അവർ കാരണം പറഞ്ഞിരുന്നത്. ലികുല്ലി ദാഇൻ ദവാ. മുത്തുനബിയുടെ ആദ്യ പ്രഖ്യാപനം അങ്ങനെയായിരുന്നു. ഈ രോഗത്തിന് മരുന്നില്ല എന്ന് പറഞ്ഞ അറബ് സമൂഹത്തോട്, ഈ രോഗത്തിന് മരുന്നില്ലെന്ന് പറഞ്ഞ അറബ് രാജ്യത്തെ വൈദ്യ സമൂഹത്തോട്, അറബ് രാജ്യത്തെ വൈദ്യന്മാരോട് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആദ്യത്തെ വാക്കിതായിരുന്നു, ലികുല്ലി ദാഇൻ ദവാ. എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, സർവ്വരോഗത്തിനും മരുന്നുണ്ട് എന്ന് മുഹമ്മദ് റസൂൽ. അന്ന് ഗ്രീക്ക് മെഡിസിൻ ഉണ്ടായിരുന്നു. യുനാനി ചികിത്സ എന്ന പേരിൽ ഇന്നറിയുന്ന ഗ്രീക്ക് ചികിത്സ എന്നുണ്ടായിരുന്നു. തിബ്ബ് സീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചൈനക്കാരുടെ ചികിത്സ എന്നുണ്ടായിരുന്നു. ആയുർവേദം എന്നറിയപ്പെടുന്ന ഇന്ത്യക്കാരുടെ ചികിത്സ എന്നുണ്ടായിരുന്നു. അന്നും ജനങ്ങൾ ശരിയായ ചികിത്സ കിട്ടാതെ പ്രയാസത്തിലായപ്പോഴാണ് സർവ്വരോഗത്തിനും ശിഫയുണ്ടെന്നും മരുന്നുണ്ടെന്നും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ സദസ്സിലിരിക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാരിൽ ആരെങ്കിലും രോഗം കൊണ്ട് കുറെ കാലമായി ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ രാവിലെ മുതലോ ഇന്നുറങ്ങുമ്പോൾ സന്തോഷത്തിൽ ഉറങ്ങുക. മാഷാ അല്ലാഹ്, ഇന്ന് ഉറങ്ങുമ്പോൾ വളരെ റാഹത്തിൽ ഉറങ്ങുക. നിശ്ചയം എന്റെ രോഗത്തിന് ശിഫയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. നിശ്ചയം എത്രയോ കാലമായി രോഗത്തിന് ശിഫയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നിശ്ചയം ഇന്നത്തെ രാവ് എനിക്ക് സന്തോഷകരമാണ്. ഖുർആനിലും തിരുസുന്നത്തിലും എന്നെ പിടികൂടിയ രോഗത്തിന്റെ ശിഫയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എറണാകുളം ജില്ലയില്, ആലുവയില്, ആലുവയോടടുത്ത പ്രദേശങ്ങളിൽ, പെരുമ്പാവൂരില് ഒക്കെ നൂറുകണക്കിന് മതപണ്ഡിതന്മാര് ഖുർആനിക വൈദ്യശാസ്ത്രം അറിയുന്നവരാണ്, തിബ്ബുൻ നബവി അറിയുന്നവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സാശാസ്ത്രം അറിയുന്നവരാണ്. പിന്നെന്തിന് വേവലാതി വേണം? പിന്നെന്തിന് വേവലാതി വേണം? അവർക്കറിയാം നിങ്ങളിലുള്ള രോഗത്തെ ശിഫയാക്കാനുള്ള ഖുർആനികമായ വഴികൾ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. 2-3 വർഷം മുമ്പ് തന്നെ ആലുവയുമായി നല്ല ബന്ധമുണ്ട് എനിക്ക്. പത്തറുപതോളം ഉലമാക്കൾ ആലുവയുടെ സമീപ പ്രദേശങ്ങളിലെ ഉലമാക്കൾ ഇത് പഠിക്കാൻ എടത്തല എന്ന് പറയുന്ന ദേശത്ത് വരാറുണ്ടായിരുന്നു. ബഹുമാന്യനായ നിങ്ങളുടെ ഇമാമും ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് എനിക്കിവിടെ വന്നപ്പോഴാണ് അറിയാൻ പറ്റിയത്. അദ്ദേഹവും ഈ വിഷയം പഠിച്ചു തുടങ്ങാൻ ഒരുങ്ങുകയും ചില സാങ്കേതിക വിഷയം കൊണ്ട് തൽക്കാലം മുടങ്ങിപ്പോയതുമാണ്. മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിലും സർവ്വരോഗശമനത്തിന്റെ വഴിയറിയുന്നവർ ജീവിക്കുന്നു. ഭാഗ്യമാണിത്.
സർവരോഗ ശമനത്തിന്റെ വഴിയറിയുന്നവർ നിങ്ങളുടെ ദേശത്തുമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അവരുടെ കയ്യിൽ ഖുർആനാണ്, അവരുടെ കയ്യിൽ ഹദീസാണ്. പിന്നെന്താ പറയാനുള്ളത്? അപ്പൊ ഇന്നത്തെ രാത്രി സന്തോഷത്തിന്റെതാണ്, ഇന്നത്തെ രാത്രി സന്തോഷത്തിന്റെതാണ്. അപ്പൊ ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് പോവുകയാണ്. ഒരു മനുഷ്യൻ രോഗിയാകുന്നത് തന്റെ ശരീരത്തോട് ളുൽമ ചെയ്യുമ്പോഴാണ്. അപ്പൊ ഒന്നാമത്തെ ളുൽമ ആരോഗ്യത്തിന് വേണ്ടി ദ്വാ എന്നതാണ്, ദ്വാ ചെയ്തില്ല എന്നതാണ്. നീ ആരോഗ്യവാനായിരിക്കെ അതിനുവേണ്ടി ദ്വാ ചെയ്തില്ല എന്നതാണ്. എന്ന് മാത്രമല്ല, കുറച്ചുകൂടി ഞാൻ കടുപ്പത്തിൽ പറയാൻ പോവാൻ, നിങ്ങൾക്ക് പ്രയാസം വരരുത്. നമ്മളെല്ലാവരും ചില തിരുത്തലിന് വേണ്ടിയാണ് വയലിനിരിക്കുന്നത്, ചില മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് വയലിനിരിക്കുന്നത്. നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ജനങ്ങളിൽ അധിക പേരും പാഴാക്കി കളയുന്ന രണ്ട് വലിയ അനുഗ്രഹങ്ങളെ മുത്തുനബി പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്വിഹത്തു, അസ്വിഹത്തു, ശരീരത്തിന്റെ ആരോഗ്യമാണ് അതിലൊന്നാമത്തത്. ഫഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. എത്രയോ തവണ കേട്ട പരിശുദ്ധ വാക്യം. നിങ്ങൾ ആരോഗ്യമുള്ള സമയത്ത് ആരോഗ്യമുള്ള ശരീരത്തിന്റെ അവയവം നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും അൽഹംദുലില്ലാ എന്റെ കൈക്ക് നല്ല ആരോഗ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ഫഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. എന്താ പറയാത്തത്? നാട്ടുകാരോട് വിളിച്ചു പറയുന്ന കാര്യം എന്നാ മനസ്സിലാക്കിയത്?